നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നതാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്. നിങ്ങളല്ല അവരോടാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്കാണോ ചോദിക്കാനുള്ളത്?
ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്. ഞങ്ങൾ
നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ശരിയല്ലെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്തോളൂ, അതിൻ്റെ നടപടികൾ എടുത്തോളൂ.
അല്ല, പോലീസിന്റെ നടപടി ശരിയാണോ?
പോലീസിന് നടപടി എടുക്കുന്നതല്ലേ, പോലീസിന് അതിൻ്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമല്ലോ. പോലീസിൻ്റെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളടുത്ത് തെളിവില്ലല്ലോ. പോലീസിൻ്റെ കയ്യിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുക്കുന്നത്. നിങ്ങൾ പറയുന്നത് ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഊഹം വെച്ചുകൊണ്ട് പോലീസിൻ്റെ നടപടി തെറ്റാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടപടികൾ സ്വീകരിച്ചോളൂ, അതിനെന്താ പ്രശ്നം?
ഒരു സംശയം കൂടി, എങ്ങനെയാണ് ഗൂഢാലോചന നടന്നത്? പ്രതിഷേധം നടത്തുമ്പോൾ അത് മാധ്യമപ്രവർത്തകരെ അറിയിക്കാറുണ്ട്. അത് ആരായാലും CPM നടത്തിയാലും SFI നടത്തിയാലും ആര് നടത്തിയാലും അറിയിക്കാറുണ്ട്. അതെങ്ങനെയാണ് ഗൂഢാലോചന?
ഗൂഢാലോചന സാധാരണ മാധ്യമപ്രവർത്തനം ഗൂഢാലോചനയല്ലല്ലോ. സാധാരണ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണല്ലോ ഗൂഢാലോചനയുടെ ഭാഗം വരുന്നത്. ആ ഗൂഢാലോചനയുടെ ഭാഗം ഞാൻ പറയേണ്ടതല്ല, എന്താണെന്ന് പോലീസ് പറയട്ടെ. അത് പോലീസ് പറയല്ലോ. അത് നിങ്ങൾ
CM ഇന്ന് യാത്ര സമാപിക്കാനിരിക്കുമ്പോൾ
അങ്ങേക്കെതിരായ പ്രതിഷേധമായാലും ഗവർണർക്കെതിരെ SFIയുടെ പ്രതിഷേധമായാലും ഇതെല്ലാം മാധ്യമപ്രവർത്തകർ നേരിട്ട് അറിയിക്കാറുണ്ട് പലപ്പോഴും. അതുകൊണ്ടാണ് അവിടെ പോയി ലൈവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് തത്സമയം പോയത് അതുകൊണ്ടാണ്. അത് എങ്ങനെ ഗൂഢാലോചനയാവും? അതൊരു
മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാധ്യമപ്രവർത്തകർ ചെല്ലുന്നത് ഗൂഢാലോചനയാണെന്ന് ആരും പറയില്ല. ഇത് ഗൂഢാലോചന അതെല്ലാവരും കാണുന്ന കാര്യമല്ലേ. അതിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഗൂഢാലോചനയുടെ ഭാഗം വരുമ്പോഴാണല്ലോ അത് പറയുന്നത്. അത് ഗൂഢാലോചനയല്ല എന്ന് നിങ്ങളടുത്ത് തെളിവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹാജരായിക്കോളൂ, അതിനെന്താ പ്രശ്നം? അതല്ലേ വേണ്ടത്.
CM ഇന്ന് യാത്ര സമാപിക്കാനിരിക്കുകയാണ്.
CM ഇക്കാര്യം പരിശോധിക്കുമല്ലോ.
അപ്പോൾ കഴക്കൂട്ടത്ത് യാത്രയെ തടയുമെന്നും വട്ടിയൂർക്കാവിൽ എത്താൻ അനുവദിക്കില്ല എന്നുമാണ് പ്രതിപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന് രാവിലെ വരുന്ന വാർത്തകൾ. ഇതിനെ CMന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, എങ്ങനെയാണ് കാണുന്നത്?
അതൊക്കെ സാധാരണ നിലക്ക് ചിരിച്ച് തള്ളാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തെല്ലാം വീമ്പ് പറച്ചിൽ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതും ഗൂഢാലോചനയായിട്ട് നടക്കണ്ട. ഗൂഢാലോചന ഗൂഢാലോചനയാണ്, എന്താ സംശയം?
ഇങ്ങനെയുള്ള വിവരങ്ങളാണ് ഞങ്ങൾ പറയുന്നത്.
ഇങ്ങനെയുള്ള വിവരമല്ല, ഇങ്ങനെയുള്ള വിവരത്തിൻ്റെ മേലെയല്ല, ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട. നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്.
തർക്കിക്കാനല്ല CM, ചോദിച്ചത്.
ഇതാ നിങ്ങളല്ല അവരോടാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്കാണോ ചോദിക്കാനുള്ളത്?
ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്. ഞങ്ങൾ
നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് നടത്തണം. അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല. ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരുന്നത്? മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തുന്നതിന് യാതൊരു തടസ്സവും ഇല്ല, ആരും അതിൻ്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട് എന്ന്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. നിങ്ങളത് തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം?
CM പരിശോധിക്കുമോ?
ഞാൻ പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല.
ഇങ്ങനെ
എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് പ്രശ്നം.
CM ജോലിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ.
എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് എൻ്റെ പ്രശ്നം.
CM
നിങ്ങളെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിനകത്ത്.
CM നമ്മൾ പലപ്പോഴും ജോലി സ്ഥലങ്ങളിൽ പോകേണ്ടി വരുന്നത് വിവരങ്ങൾ ലഭിച്ച ശേഷം.
ഗവർണർ
നിങ്ങൾ ജോലി സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ മറ്റു പ്രക്ഷോഭ സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ സാധാരണ നിലക്ക് മാധ്യമപ്രവർത്തനം നടത്തുന്നതോ ഒന്നും ഇവിടെ ആരും തടയാൻ പോകുന്നില്ല. പക്ഷേ ആ നില വിട്ട് മറ്റൊരു നില വന്നാൽ കുറച്ച് ശബ്ദമുയർത്തി പറഞ്ഞാൽ കാര്യങ്ങൾ നേടിക്കളയാമെന്നുള്ള ധാരണയിൽ തുടങ്ങണ്ട, അതേ ഉള്ളൂ.
അല്ല CM, ഈ ഭരണാനുകൂല സംഘടനകൾ ഈ സമരം നടത്തുമ്പോൾ നമുക്ക് ഈ വിവരം കിട്ടാറുണ്ട്. അന്നേരം അതിൽ ഇതിന്റെ ഭാഗമായിട്ടാണോ എന്ന് കേൾക്കാൻ പറ്റും.
ഏത്
ഭരണാനുകൂല സംഘടനകൾ സമരം നടത്തുമ്പോൾ, ഗവർണർക്കെതിരായ സമരം നടത്തുമ്പോൾ നമുക്കിതിന്റെ വിവരങ്ങൾ അങ്ങനെ കിട്ടാറുണ്ട്.
ഗൂഢാലോചനക്ക് പുറപ്പെടേണ്ടതന്നേ ഉള്ളൂ. നിങ്ങൾ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് പല വിവരങ്ങളും കിട്ടും, നിങ്ങൾ പറയും, നിങ്ങൾ നടപ്പാക്കും, നിങ്ങൾ വാർത്ത കൊടുക്കും, ഒക്കെ ചെയ്യും. അതൊന്നും ഗൂഢാലോചനയല്ല. പക്ഷേ ഗൂഢാലോചനയുടെ ഭാഗമായി നീങ്ങണ്ട, അത്രയേ ഉള്ളൂ.